രാജ്ഭവനെതിരെ ഗുരുതര ആരോപണവുമായി വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. തനിക്കെതിരെ നടക്കുന്ന ആക്രമണത്തിന് പിന്നിലെ രാജ്ഭവനിലെ രണ്ട് RSSകാരാണെന്നും മന്ത്രി. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നപ്പോഴാണ് ഭാരതാംബ സങ്കല്പം മനസ്സിൽ കയറിയതെന്ന് ജന്മഭൂമിയിൽ ഗവർണറുടെ ഓഫീസിന്റെ ലേഖനം ഇന്ന് പ്രസിദ്ധീകരിച്ചു. അതേസമയം ഗവർണറെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താനുള്ള നടപടിക്രമങ്ങൾ SCERT ആരംഭിച്ചു.
വിദ്യാഭ്യാസ മന്ത്രിക്കെതിരായ പ്രതിഷേധം ABVP തുടരുന്നതിനിടെയാണ് മന്ത്രിയുടെ ആരോപണം.
ഈ തെരുവിൽ യുദ്ധം മനഃപൂർവ്വം ഒരു കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇതിന് രാജ്ഭവനിലെ പിന്നെ ഉപദേശമുണ്ട്.
RSS കൊടിയേന്തിയ ഭാരതാംബ രാജ്ഭവനിൽ എങ്ങനെ വന്നുവെന്ന് അറിയില്ലെന്ന മന്ത്രി V ശിവൻകുട്ടിയുടെ വിമർശനത്തിനുള്ള മറുപടി കൂടിയാണ് ജന്മഭൂമിയിലെ ലേഖനം. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കഴിഞ്ഞപ്പോഴാണ് ഭാരതാംബയെക്കുറിച്ച് മനസ്സിലായത്. അന്നു മുതൽ മനസ്സിലുണ്ടായിരുന്നു ഭാരതാംബയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന കാര്യമെന്നും ഗവർണർ പറയുന്നു. ജന്മഭൂമിയുടെ ഞായറാഴ്ച പതിപ്പിലാണ് ഗവർണറുടെ ഭാരതാംബ സ്നേഹം വിശദീകരിക്കുന്നത്. ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി P ശ്രീകുമാറാണ് ലേഖനം എഴുതിയത്. അതേസമയം ഗവർണറെക്കുറിച്ച് പഠിപ്പിക്കാനുള്ള ഭാഗം മൂന്നാഴ്ചയ്ക്കുള്ളിൽ പാഠപുസ്തകത്തിനുള്ളിൽ ഉൾപ്പെടുത്താനുള്ള നടപടി സർക്കാർ തുടങ്ങി. കരട് ഭാഗം തയ്യാറാക്കുകയാണ് SCERT. Curriculum committee അതിന് ഉടൻ അംഗീകാരം നൽകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.